സംസ്ഥാന school kalolsavam ഇന്ന് രണ്ടാം ദിനത്തിലേക്ക് കടക്കുകയാണ്. ആദ്യ ദിന മത്സരങ്ങൾ പൂർത്തിയാകുമ്പോൾ ഇരുന്നൂറ്റി പതിനഞ്ച് പോയിന്റുകളുമായി കണ്ണൂർ ജില്ലയാണ് ഒന്നാം സ്ഥാനത്ത്. തൃശൂരും കോഴിക്കോടുമാണ് തൊട്ടു പിന്നിൽ. വേദികളിൽ ഇന്ന് ജനപ്രിയ മത്സരങ്ങൾ അരങ്ങേറും. പ്രധാന വേദിയായ സെൻട്രൽ സ്റ്റേഡിയത്തിൽ നിന്ന് സഹിൻ ആന്റണിയുണ്ട് വിശദാംശങ്ങളുമായി. സഹിൻ, വലിയ ആവേശത്തിലാണ് തലസ്ഥാനമെന്നറിയാം. ഇന്നലെ ഇപ്പോൾ ഇന്നലത്തെ മത്സരം കഴിയുമ്പോൾ കണ്ണൂരാണ് മുന്നിൽ വരുന്നത്. ബാക്കിയുള്ള എന്താണ് ടീമുകളും ഒട്ടും ഒട്ടും പുറകിൽ തന്നെയല്ല, അതേ ആവേശത്തിൽ തന്നെ തൊട്ടു പുറകെ തന്നെയുണ്ട്. ഇന്നലെ ഇപ്പോൾ എനിക്ക് തോന്നുന്നു നൃത്ത ഇനങ്ങളാണ് കൂടുതൽ ഉണ്ടായിരുന്നത്. ഇന്ന് ഏതിനങ്ങൾക്കാണ് പ്രാധാന്യം? എപ്പോഴാണ് മത്സരം ആരംഭിക്കുക?
ആതിര ആതിര സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്നലെ വലിയ ആവേശത്തിലായിരുന്നു തലസ്ഥാന നഗരം. ഇരുപത്തിനാല് വേദികളിലായി അൻപത്തിയെട്ട് ഇനങ്ങളായിരുന്നു ഇന്നലെ നടന്നിരുന്നത്. അതിൽ തന്നെ നമ്മൾ ഈ അറി നമ്മൾ നേരത്തെ ആതിര പറഞ്ഞതുപോലെ കണ്ണൂർ ജില്ല ഇരുന്നൂറ്റി പതിനഞ്ച് പോയിന്റുമായി ഒന്നാം സ്ഥാനത്ത് നിൽക്കുകയാണ്. മുൻ വർഷങ്ങളിലെ ചാമ്പ്യന്മാരാണ്. മാത്രമല്ല മറ്റൊന്ന്, കോഴിക്കോടും പാലക്കാടും കണ്ണൂരും മാത്രമേ മത്സര ഇനങ്ങളിൽ മുന്നിലെത്തുകയുള്ളൂ എന്നുള്ളൊരു കണക്കൂട്ടലാണ് പലപ്പോഴും ഉണ്ടാകുന്നത്. പക്ഷെ അതൊക്കെ മാറി ഇപ്പോൾ എല്ലാ ജില്ലകളും ഒന്നിനൊന്ന് മെച്ചമായി തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നൊരു സാഹചര്യമാണ് thiruvananthapuram ത്തുള്ളത്. thiruvananthapuram ത്തെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഞായറാഴ്ച ദിവസമാണ്. നഗരം ഒരു ആലസ്യത്തിൽ കിടക്കേണ്ട ദിവസം. പക്ഷെ അതൊക്കെ മാറും, വലിയ രീതിയിലേക്ക് ആവേശം നിറയും എന്നുള്ളതാണ് നമ്മൾക്ക് ഇവിടെ നിന്നും മനസ്സിലാക്കാൻ കഴിയുക. ഇപ്പോൾ ആറ് മണി ആറ് പതിനഞ്ച് സമയമായിട്ടുണ്ട്. ഇപ്പോൾ വേദികളൊന്നും തന്നെ ഉണർന്നിട്ടില്ല. നമ്മൾ ഈ കാണുന്നത് പോലെ തന്നെ ഒന്നാമത്തെ വേദിയാണ്. ഇവിടെയൊന്നും മത്സരം ആരംഭിക്കുന്ന ഒരു ലക്ഷണം ഇപ്പോഴൊന്നും കാണുന്നില്ല. പക്ഷെ ഒമ്പത് മണിയോടുകൂടി ഇതിനൊക്കെ ഒരു മാറ്റം വരും. ഇപ്പോൾ ഈ ഒഴിഞ്ഞു കിടക്കുന്ന ഇടത്തിനൊക്കെ വലിയ ഒരു മാറ്റം വരും. ആളുകൾ തിങ്ങി നിറയുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുമെന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതാനും ചാനലുകളുടെ വാഹനങ്ങളും ഒപ്പം തന്നെ ചാനൽ പ്രവർത്തകരും മാത്രമേ ഇപ്പോഴിങ്ങോട്ടേക്ക് എത്തിയിട്ടുള്ളൂ. പക്ഷേ അതിന് രണ്ടോ മൂന്നോ മണിക്കൂറുകൾ കഴിയുമ്പോൾ വലിയ മാറ്റം വരും. കൂടുതൽ ആളുകൾ ഇങ്ങോട്ടേക്ക് എത്തും. ഇന്ന് തിരുവാതിര അടക്കമുള്ള മത്സരങ്ങൾ നടക്കാനുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ ആവേശം ഈ കലോത്സവ വേദിയിൽ ഉണ്ടാകും. ഇരുപത്തിനാല് വേദികളിലായി അൻപത്തിയെട്ട് മത്സരങ്ങൾ ഇന്നലെ നടന്നപ്പോൾ ഹയർ സെക്കൻഡറി ഹൈസ്കൂൾ വിഭാഗങ്ങളിൽ വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കുട്ടികൾക്ക് എല്ലാവർക്കും കഴിഞ്ഞു എന്നുള്ളതാണ്. സാധാരണ മത്സരം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കണ്ണൂരും കോഴിക്കോടും പാലക്കാടും തമ്മിലാണെങ്കിൽ അതിൽ ഒരു മാറ്റം വരുന്നു. മറ്റു ജില്ലകളെല്ലാം തന്നെ തൃശ്ശൂരും എറണാകുളവും എല്ലാം കുതിച്ചു മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. എന്തായാലും ഇന്നത്തെ മത്സരം ഗ്ലാമർ ഇനങ്ങളാണ്. തിരുവാതിരയ്ക്ക് നമ്മൾക്കറിയാവുന്നതുപോലെ തന്നെ കൂടുതൽ ആളുകളെ ആകർഷിക്കുന്ന അല്ലെങ്കിൽ കൂടുതൽ ആളുകൾ ആരാധകരായിട്ടുള്ള കാഴ്ചക്കാരായിട്ടുള്ള മത്സര ഇനങ്ങളാണ്. ആ മത്സരങ്ങൾക്കെല്ലാം തന്നെ ഇന്ന് വലിയ ആവേശത്തോടു കൂടി തന്നെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയും, അല്ലെങ്കിൽ കാഴ്ചക്കാരിലേക്ക് എത്തിക്കാൻ കഴിയുമെന്നുള്ളൊരു പ്രതീക്ഷ തന്നെയാണ് ഇതിൻ്റെ സംഘാടകർക്കുമുള്ളത്. ഒപ്പം തന്നെ കുട്ടികളെല്ലാവരും തന്നെ നേരത്തെ ഇന്നലെയൊക്കെ മത്സരങ്ങൾ വൈകി, കാര്യം ചില ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പല ഇനങ്ങളും വൈകേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നതുണ്ടാകില്ല. നേരത്തെ തന്നെ മത്സരങ്ങൾ തുടങ്ങി പരമാവധി വേഗത്തിൽ മത്സരങ്ങൾ അവസാനിപ്പിക്കാനുള്ള ഒരു തിടുക്കം സംഘാടകർക്കുമുണ്ട്. എന്തായാലും ഇപ്പോൾ വേദികളൊന്നും തന്നെ ഉണർന്നിട്ടില്ല എന്നുള്ളതാണ്. കാരണം പുലർച്ചെയാണ്, ആറ് പതിനഞ്ച് ആറ് ഇരുപത് സമയമായിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ആളുകളൊക്കെ ഇങ്ങോട്ടേക്ക് ഇനി എത്തിയിട്ട് വേണം. എന്നാൽ വരും മണിക്കൂറുകളിൽ ഈ കാണുന്ന സ്ഥലങ്ങളൊക്കെ ഇപ്പോൾ ഈ ഒഴിഞ്ഞു കിടക്കുന്ന കസേരകൾക്കൊക്കെ വലിയ രീതിയിലുള്ള മാറ്റങ്ങളുണ്ടാകും. കൂടുതൽ ആളുകൾ ഇങ്ങോട്ടേക്ക് എത്തും, കൂടുതൽ കാഴ്ചക്കാരെത്തും. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഒന്നാമത്തെ വേദിയാണ്. ഇതുപോലെ തന്നെ ഇരുപത്തിനാല് വേദികൾ പല ഇടങ്ങളിലായി thiruvananthapuram ത്തിൻ്റെ പലയിടങ്ങളിലായി ഉണ്ടാകും. ആ വേദികളിലെല്ലാം തന്നെ കൂടുതൽ മത്സരാർത്ഥികളും ഒപ്പം തന്നെ കാഴ്ചക്കാരും എല്ലാവരും ഉണ്ടാകും. പ്രത്യേകിച്ചും ഞായറാഴ്ച ദിവസമാണ്. ഞായറാഴ്ച സാധാരണ ഒരു ആലസ്യത്തിൽ കിടക്കേണ്ട നഗരമാണ്. പക്ഷെ അതിനൊക്കെ ഒരു മാറ്റം ഇന്നുണ്ടാകുമെന്നുള്ളത് തന്നെയാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം സംഘാടനം അത്രയും മികച്ച ഒരു സംഘാടനമാണ്. പരമാവധി ആളുകളിലേക്ക് thiruvananthapuram ത്ത് school kalolsavam നടക്കുന്നതിൻ്റെ ആവേശം പരമാവധി ആളുകളിലേക്ക് എത്തിക്കാനും സംഘാടകർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ ആളുകളെ ഈ മത്സര ഇനങ്ങൾ കാണുന്നതിന് വേണ്ടി ഇങ്ങോട്ടേക്ക് എത്തിക്കാൻ കഴിയുമെന്നുള്ളൊരു പ്രതീക്ഷയും വെച്ച് പുലർത്തുന്നു. മറ്റൊന്ന്, ഈ മത്സര ഇനങ്ങളിൽ പങ്കെടുക്കാനെത്തിയ കുട്ടികൾക്കും ആവേശത്തിനും ഒട്ടും കുറവില്ല എന്നുള്ളതാണ്. കാരണം കുട്ടികൾക്കും എല്ലാവർക്കും മത്സരത്തോടൊപ്പം തന്നെ സമ്മാനങ്ങൾ തങ്ങൾക്കും വാങ്ങണമെന്നൊരു വീറും വാശിയും നിറഞ്ഞ ഒരു മത്സരം തന്നെയാണ് പല വേദികളിലും നമ്മൾക്ക് കാണാൻ കഴിയുന്നത്. ഇന്നലെ കാർട്ടൂൺ മത്സരത്തിൽ പോലും അത്തരത്തിലൊന്ന് കാണാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. സാധാരണ കുട്ടികൾ വിചാരിച്ചിരുന്നത് കാർട്ടൂൺ മത്സരമെല്ലാം വരുമ്പോൾ മറ്റേതെങ്കിലും തരത്തിലുള്ള വിഷയമാണ് കൊടുക്കുന്നത് എന്ന് പ്രതീക്ഷിച്ചിരുന്നത്. അതിനൊരു മാറ്റം വന്നു ഇന്നലെ എന്നുള്ളതാണ്. തന്ത വൈബ് എന്നുള്ളതായിരുന്നു ഇന്നലത്തെ വിഷയമെന്ന് പറയുന്നത്. അതിൽ കുട്ടികൾ വരച്ച വര അത്തരത്തിൽ കാർട്ടൂൺ നല്ല രസകരമായിരുന്നു. തന്ത വൈബും നല്ല വൈബ് എന്നുള്ളതായിരുന്നു കുട്ടികളുടെ മറുപടി. എന്തായാലും അത്തരത്തിൽ രസകരമായ ഈ കാലഘട്ടത്തിലെ കുട്ടികളെ ആകർഷിക്കാൻ കഴിയുന്ന രീതിയിലേക്ക് ഇതിൻ്റെ ഈ ഇത്തരം വിഷയങ്ങളുടെ എഴുത്തും അതേപോലെ തന്നെ വരകളുടെ വിഷയങ്ങൾ കൊടുക്കുന്നു എന്നുള്ളതും ആകർഷണീയമാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ മത്സരങ്ങൾ ആരംഭിക്കാൻ അല്പം വൈകിയിരുന്നു ഇന്നലെ. അതുകൊണ്ട് തന്നെ മത്സരങ്ങൾ അവസാനിക്കുന്നതിനും അതിൻ്റേതായ ഒരു പരിമിതികൾ ഉണ്ടായിരുന്നു. ഇന്ന് അത്തരത്തിലൊന്നും തന്നെ ഉണ്ടാകില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പരമാവധി ആളുകളെ ഇങ്ങോട്ടേക്ക് എത്തിക്കുക, പരമാവധി ആളുകളെ ഇവിടെ എത്തിച്ച് പരമാവധി വേഗത്തിൽ മത്സരങ്ങൾ ആരംഭിക്കാൻ തന്നെയായിരിക്കും സംഘാടകർ തീരുമാനിച്ചിരിക്കുന്നത്. ആതിര.
അത് തന്നെയാണ് എന്തായാലും ഈ കലോത്സവത്തിന്റെ ആവേശം അതുപോലെ തന്നെ ഏറ്റുവാങ്ങിയിരിക്കുകയാണ് തലസ്ഥാനം. ഇന്നലെ ഇപ്പോൾ മത്സരം അവസാനിക്കുമ്പോൾ കണ്ണൂരാണ് മുന്നിൽ എന്നുള്ളതാണ്. അതിനൊരു ഈ പറയുന്നത് പോലെ ഇനിയും ദിവസങ്ങൾ കിടക്കുകയാണ്, ഇനിയും മത്സരങ്ങൾ ഒരുപാട് ബാക്കിയുണ്ട്. ഇന്നലെ ഇപ്പോൾ നൃത്ത ഇനങ്ങൾക്കാണ് പ്രാധാന്യം ഉണ്ടായിരുന്നതെങ്കിൽ ഇന്നിപ്പോൾ കാര്യം മാറും. ഏകദേശം ഒൻപത് മണിയോടുകൂടി മത്സരങ്ങൾ ആരംഭിക്കും. ഇന്നിപ്പോൾ അവധി ദിനമായതുകൊണ്ട് തന്നെ, ഇന്ന് ഞായറാഴ്ചയാണ്, അവധി ദിനമാണ്, അതുകൊണ്ട് തന്നെ കാഴ്ചക്കാരുടെ എണ്ണവും കൂടാനുള്ള ഒരു സാധ്യതയുണ്ട്. എന്തായാലും വരും മണിക്കൂറുകളിൽ കൂടുതൽ കലോത്സവ നഗരിയിൽ നിന്നുള്ള വിശേഷങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കാനാകും എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. സഹിൻ ആന്റണിയാണ് വിശദാംശങ്ങൾ നൽകിയത്.